ലോകകപ്പ് ഫൈനലിലേറ്റ പരാജയത്തിന്റെ മുറിവുണക്കുന്നതായിരുന്നു ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ നേടിയ ടീം ഇന്ത്യയുടെ ഗംഭീര വിജയം. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ നാല് ഒന്നിനാണ് Suryakumar Yadav നയിച്ച ഇന്ത്യയുടെ രണ്ടാം നിര ടീം ഓസ്ട്രേലിയയുടെ റിസർവ് ടീമിനെ തുരത്തിയത്. ഓസീസിനെതിരെ പരമ്പര നേട്ടം കൈവരിച്ചെങ്കിലും ഈ വിജയത്തിൽ ഇന്ത്യക്ക് അമിതമായി ആഘോഷിക്കാൻ സാധിക്കില്ല. ചില ആശങ്കകൾ ഇന്ത്യയെ അലട്ടുന്നുണ്ട്. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന് ആറ് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യക്ക് തയ്യാറെടുപ്പിന് ഇനി അധികം സമയമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഓസീസിനെതിരായ പരമ്പര വിജയത്തിന് ശേഷം ഇന്ത്യയെ അലട്ടുന്ന ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആറാം ബോളറെ കണ്ടെത്താനോ വളർത്തിയെടുക്കാനോ ഇന്ത്യ ശ്രമിച്ചില്ലെന്നതാണ് ആദ്യത്തെ പ്രശ്നം. പരമ്പരയിലെ എല്ലാ മത്സരങ്ങളിലും അഞ്ച് അംഗീകൃത ബോളർമാരെ മാത്രമേ നായകൻ Suryakumar Yadav ഉപയോഗിച്ചിട്ടുള്ളൂവെന്ന് കാണാം. തിലക് വർമ്മ, യശസ്വി ജയ്സ്വാൾ എന്നിവരെ പോലെ ബോൾ ചെയ്യാൻ സാധിക്കുന്നവരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവരെ പരമ്പരയിൽ ഇന്ത്യ പരീക്ഷിച്ചു നോക്കാതിരുന്നത്? അതേസമയം പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളിൽ നാലും ഉയർന്ന സ്കോർ പിറന്നവയായിരുന്നു. സ്ലോ ബോളർമാർക്ക് പിച്ചുകളിൽ നിന്നും ഒരുപാട് സഹായവും ലഭിച്ചിരുന്നു. എന്നിട്ടും ഒരോവർ പോലും തിലകിനോ ജയ്സ്വാളിനോ നൽകാൻ നായകൻ സൂര്യ ധൈര്യം കാണിച്ചില്ല. ഇന്ത്യയുടെ പേസ് ബോളിംഗ് വിഭാഗം ടി ട്വന്റി പരമ്പരയിൽ വളരെ ദുർബലമായി കാണപ്പെട്ടുവെന്നതാണ് രണ്ടാമത്തെ ആശങ്ക. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയടക്കം മുൻനിര പേസർമാർക്കെല്ലാം വിശ്രമം നൽകിയാണ് ഇന്ത്യ ഈ പരമ്പരയ്ക്കിറങ്ങിയത്. പക്ഷേ മുൻനിര പേസർമാരുടെ അഭാവം നികത്താനുള്ള ശേഷി ഇന്ത്യക്കില്ലെന്ന് ഈ പരമ്പരയിൽ ബോളർമാരുടെ ശരാശരി പ്രകടനം കാണിച്ചു തന്നു. അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, ആവേശ് ഖാൻ, ദീപക് ചഹാർ, മുകേഷ് കുമാർ എന്നിവരായിരുന്നു പരമ്പരയിൽ ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന പേസർമാർ. ഇവരിൽ ആരും തന്നെ അസാധാരണമായ പ്രകടനമൊന്നും പരമ്പരയിൽ കാഴ്ചവെച്ചിട്ടുമില്ല. അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനുകളുടെ കാര്യത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നതാണ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ വലയ്ക്കുന്ന മൂന്നാമത്തെ പ്രശ്നം. Rohit Sharma, വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ എന്നിവർ ടി ട്വന്റിയിലേക്ക് മടങ്ങിയെത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ പ്ലേയിങ് ഇലവൻ സെലക്ഷനെ കൂടുതൽ കടുപ്പമാക്കി തീർക്കും. Rohit, കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ്, ഇഷാൻ കിഷൻ, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് മുൻനിരയിലേക്ക് മത്സരരംഗത്തുള്ളത്. ആറുപേരും ടീമിൽ സ്ഥാനം അർഹിക്കുന്നവരാണെന്ന് പറയേണ്ടി വരും. മധ്യനിരയിൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാണ്. Suryakumar Yadav, ശ്രേയസ് അയ്യർ, തിലക് വർമ്മ, റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ എന്നിവരെല്ലാം ടീമിലെ സ്ഥാനത്തിന് വേണ്ടി പോരടിക്കുന്നുമുണ്ട്.